ഇന്ന് ഉത്രാടം. തിരുവോണത്തെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് നാടും നഗരവും. ഉത്രാടപ്പാച്ചിൽ ദിനമായ ശനിയാഴ്ച ഓണക്കോടിയും ഓണമുണ്ണാനുള്ള സാധനങ്ങളും വാങ്ങാനുള്ള ഓട്ടത്തിലായിരുന്നു എല്ലാവരും. ഇടുക്കി ജില്ലയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. തിരുവോണത്തിനായുള്ള അവസാനവട്ട ഒരുക്കമായ ഉത്രാടപ്പാച്ചിലിൻ്റെ തിരക്കിലാണ് മലയാളികൾ. അത്തമ്പത്തിന് തിരുവോണം എന്നാണല്ലോ പഴമൊഴി. അതുകൊണ്ട് തന്നെ അത്തം തുടങ്ങുമ്പോൾ മുതൽ മലയാളികൾ എണ്ണിത്തുടങ്ങും തിരുവോണത്തിനെ വരവേൽക്കാൻ. അത്തം തുടങ്ങി ഒൻപതാമത്തെ ദിനമാണ് ഒന്നാം ഓണമായ ഉത്രാടം. ചില സ്ഥലങ്ങളിൽ 9 കൂട്ടം കറികൾ ഒരുക്കി വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കാറുമുണ്ട്. തിരുവോണത്തിന്റെ തലേദിവസമായ ഉത്രാട ദിനം ശരിക്കും പാച്ചിലിന്റെ ദിനം തന്നെയാണ്. ഉത്രാട ദിനത്തിൽ വിപണിയിലെ തിരക്ക് വർദ്ധിച്ചു. അത്തം തുടങ്ങുമ്പോൾ മുതൽ മലയാളികൾ കാത്തിരിക്കുന്നത് തിരുവോണ ദിനത്തിനായിട്ടാണ്. ഓണത്തോടനുബന്ധിച്ച് സർക്കാർ വിപണികൾ സജീവമായതും ഉത്രാടപ്പാച്ചിലിന് ആശ്വാസമേകുന്നുണ്ട്. കൂടാതെ സർക്കാരിന്റെ ഓണച്ചന്തകൾ വഴി കുറഞ്ഞ വിലയ്ക്ക് പച്ചക്കറിയും മറ്റ് അവശ്യവസ്തുക്കളും ലഭ്യമാണ്. ഇടുക്കി ജില്ലയിലെ Adimaly അടക്കമുള്ള പല നഗര ഗ്രാമപ്രദേശങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. പച്ചക്കറി പലവ്യഞ്ജന വിൽപ്പനശാലകളിൽ രാവിലെ മുതൽ നല്ല തിരക്കായിരുന്നു. Adimaly ടൗണിലെ വിവിധ വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങളിലും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. ഓണക്കോടി വാങ്ങാൻ ഹൈറേഞ്ച് ജനത കച്ചവട സ്ഥാപനങ്ങളിൽ എത്തി.
ഇന്നിപ്പോൾ ഓണം പ്രമാണിച്ചെല്ലാവരും ഉത്രാട പാച്ചലിലാണ്. അതിൻ്റെ തിരക്ക് ഇന്ന് നല്ല രീതിയിലിന്ന് തിരക്കുണ്ട്. നമ്മുടെ കടയിലാണെങ്കിലും ടൗണിലാണെങ്കിലും എല്ലാവരും ഓണം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഈ വേളയിൽ ഇക്കരക്കുടിയിൽ സിൽക്ക് ആൻഡ് സാരീസിൻ്റെയും എൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എല്ലാ കസ്റ്റമേഴ്സിനും നേരുന്നു.
മുരിക്കാശ്ശേരിയിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഹണി സിൽക്സിൻ്റെ പുതിയ ഷോറൂം Adimaly യിൽ 5-ാം തീയതി പ്രവർത്തനം ആരംഭിച്ചു. ഇന്നേവരെ എല്ലാവിധ ജനങ്ങളുടെയും നല്ലവിധ സഹകരണങ്ങളുണ്ടായി. ഈ ഓണക്കാലത്ത് ഇവിടെ സഹകരിച്ച എല്ലാവർക്കും, ഇനി വരാനുള്ള എല്ലാവർക്കും ഹണി സിൽക്സിൻ്റെ ഓണാശംസകൾ.
തിരക്ക് വർദ്ധിച്ചതോടെ സന്തോഷത്തിലാണ് വ്യാപാരികളും.
ഓണത്തോടനുബന്ധിച്ച് ലിലി സിൽക്സിൽ പുതിയ കാലത്തിനനുസരിച്ചുള്ള മാറ്റത്തിലുള്ള എല്ലാ പുതിയ ട്രെൻഡിലുള്ള ഓണ ഐറ്റംസ് എല്ലാം എത്തിയിട്ടുണ്ട്. എല്ലാ മലയാളികൾക്കും ലിലി സിൽക്സിൻ്റെ ഓണാശംസകൾ നേരുന്നു. നന്ദി.
2. തിരുവോണം ആഘോഷിക്കാനുള്ള അവസാനവട്ട ഒരുക്കങ്ങളിലാണ് ഹൈറേഞ്ച് ജനതയും.
1984-ൽ പ്രവർത്തനം ആരംഭിച്ച് 2024-ൽ 40 വർഷം പൂർത്തിയാക്കുന്ന എടപ്പാ ടെക്സ്റ്റൈൽസ് ഈ വർഷം ഓണത്തിന് ഏറ്റവും പുതിയ തുണിത്തരങ്ങൾ ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാവിധ ഓണാശംസകളും, അതേപോലെ ഹൈറേഞ്ച് നിവാസികൾക്ക് എല്ലാവിധ ഓണാശംസകളും എടപ്പാ ടെക്സ്റ്റൈൽസ് നേരുന്നു.
കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണല്ലോ ചൊല്ല്. മലയാളിയുടെ ഗൃഹാതുരമായ ഓണത്തിന്റെയും ഓണാഘോഷത്തിന്റെയും പൊലിമ നഷ്ടപ്പെടുത്താതെ ഞായറാഴ്ച നമുക്ക് തിരുവോണത്തെ വരവേൽക്കാം. ഏവർക്കും മീഡിയാനെറ്റ് ന്യൂസ് ടീമിന്റെ ആശംസകൾ. Adimaly ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.